ഹായ് ഹലോ, ഞാൻ കുറച്ച് നാൾ കൊണ്ട് വിചാരിക്കുന്നുണ്ട് ഒരു ചെറിയ വ്ളോഗ് പോലെ ചെയ്തു തുടങ്ങിയാലോ എന്ന്. അങ്ങനെ ആദ്യമായിട്ട് ചെയ്യുന്നൊരു വ്ളോഗാണ്. കണ്ടിഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇന്നത്തെ പരിപാടി എന്ന് പറയുമ്പം രാവിലെ ഞാനൊരു ചെറിയൊരു ഓട്ടം പോവാണ് വണ്ടിയും കൊണ്ട്. കൊട്ടാരക്കരയാണ് പോകുന്നത്. അപ്പം എന്നെ അങ്ങോട്ട് വിടാൻ വേണ്ടി നമ്മുടെ അയൽവാസിയായ അക്ഷയ് എന്ന അപ്പു വന്നു. കുളിച്ചിട്ടും നനച്ചിട്ടും പല്ല് തേച്ചിട്ടൊന്നുമില്ല, ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വരുന്ന അതേ ഫീലിലാണ് അവൻ വന്നത്. പിന്നെ അവൻ അവിടെ എന്നെ കൊണ്ടുവിട്ടു. അവൻ തിരിച്ചു പോകുന്ന വഴിയാണിത് കേട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ വണ്ടി, ഇന്നോവ ക്രിസ്റ്റ. പിന്നെ ഈ വീട്ടിൽ അടിപൊളി ഒരു റംബൂട്ടാൻ മരമുണ്ട് കേട്ടോ. ഇപ്പോൾ ഇല്ല റംബൂട്ടാൻ. ഞാൻ അവിടെ ഇവിടെ വരുമ്പോൾ നേരത്തെ വരുമ്പോൾ അത് പറിച്ച് തിന്നുമായിരുന്നു. പിന്നെ അവിടുന്ന് വണ്ടി എടുത്ത് നേരെ കൊട്ടാരക്കര അവിടെ ഒരു പള്ളിയിൽ പ്രാർത്ഥനയ്ക്കായിട്ട് പോയതാണ്. പിന്നെ നമുക്കറിയാമല്ലോ എപ്പോഴും പോസ്റ്റ് തന്നെ. പിന്നെ അവിടെ കിടന്ന് കുറേ നേരം കിടന്ന് ഉറങ്ങി ഉറങ്ങി എഴുന്നേറ്റപ്പോഴത്തേനായിട്ട് ഇവള് വന്നു. അവൾ ആ പള്ളി വരുന്നതാണ് കേട്ടോ. പിന്നെ അവളോട് കുറച്ച് നേരം കാര്യമൊക്കെ പറഞ്ഞ് ഇരുന്നപ്പോഴത്തേനാണ് അപ്പുറത്തെ വീട്ടിലൊരു ഒന്നാന്തരം ഒരു പാമ്പിനെ കണ്ടത്. ഞാൻ ആദ്യം കരുതുന്നത് വല്ല മൂർഖനെങ്ങാനുമാണ്. തന്നെ അടുത്ത് നോക്കിയപ്പോഴാണ് അത് ഒരു ചെറിയൊരു ചേരയായിരുന്നു. പിന്നെ അവരുടെ വീട്ടുകാരെയൊക്കെ വിളിച്ച് ഞാൻ പറഞ്ഞു, ചേച്ചി എന്തെങ്കിലും വെച്ച് തട്ടിയാൽ മതി, അതങ്ങ് പൊക്കോളൂ എന്ന് പറഞ്ഞ്. അങ്ങനെ അവർ കുറേ നേരം വന്നത് തട്ടി ആ ചേരയെ നേരെ ആ തോട്ടത്തിലോട്ട് തന്നെ പറഞ്ഞയച്ചു.